നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസിയാണ്. കഴിഞ്ഞ തവണ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ന്യൂസിലൻഡിൽ ഇനിയും നഴ്സിംഗ് വേക്കൻസികൾ ഉണ്ടോ എന്ന് ചോദിച്ച്. അതിന് അതിനോടൊപ്പം ഞാൻ പറഞ്ഞിരുന്നു മെയ് മുപ്പതാം തീയതി നമ്മുടെ ബഡ്ജറ്റ് പുറത്തിറങ്ങും, അതിനകത്ത് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് ന്യൂസിലൻഡിലെ നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റിനെ പറ്റി പറയുന്നുണ്ടോ എന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞ് നമുക്ക് ഒന്നും കൂടെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇപ്പം ന്യൂസിലൻഡിലെ ബഡ്ജറ്റ് മെയ് മുപ്പതാം തീയതി Thursday Nicola Wills finance minister പുറത്തിറക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഹെൽത്ത് സെക്ടറിലേക്ക് ഒരു സിഗ്നിഫിക്കൻ്റ് എമൗണ്ട് ഫണ്ടിങ് തന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഡ്ജറ്റ് ഇറങ്ങിയ സമയത്ത് I Q N nurses, internationally qualified നേഴ്സസിന് allowance കൊടുത്തുകൊണ്ട് തന്നെ ന്യൂസിലൻഡിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ ഒരു പ്രൊവിഷൻ ഇട്ടിരുന്നു. പക്ഷെ അതുപോലെ ഒരു കാര്യം ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കോവിഡിൻ്റെ ലോക്ക്ഡൗണും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ന്യൂസിലൻഡിൽ നേഴ്സസിനും ഫ്രണ്ട് ലൈൻ സ്റ്റാഫിനും അക്യൂട്ട് ഷോർട്ടേജ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പകുതിയോടുകൂടി നല്ലവണ്ണം ഷോർട്ടേജ് ആയിരുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു പ്രൊവിഷൻ കൊണ്ടത് കൊണ്ടുവന്നത് ക്യാപ് ഫീസ് റീഫണ്ട് ചെയ്തുകൊണ്ട് ന്യൂസിലൻഡിലേക്ക് ഇന്റർനാഷണലി ക്വാളിഫൈഡ് നേഴ്സസിന് റിക്രൂട്ട് ചെയ്യാമെന്നൊരു പ്രൊവിഷൻ കൊണ്ടുവന്നത്. ഇപ്പോൾ നമ്മൾ അല അവലോകനം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ന്യൂസിലൻഡിലേക്ക് ധാരാളം മൈഗ്രേഷൻ നടന്നിരിക്കുകയും ന്യൂസിലൻഡിലെ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജോളം ഷോർട്ട് ഷോർട്ടേജ് കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ആർക്കും ജോലി കിട്ടുന്നില്ല എന്ന് ഞാൻ ഇതിൻ്റെ അകത്ത് പറയുന്നില്ല. ഇപ്പോഴും ആളുകൾക്ക് ജോലി കിട്ടുന്നുണ്ട്. പല സെക്ടറിലും പല ആൾ പല ആളുകൾക്കും അവിടെ ഇവിടെയൊക്കെ ജോലി കിട്ടുന്നുണ്ട്. എന്നാൽ നേരത്തെ വണ്ണം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യമേ ഒക്കെ ആണെങ്കിൽ എല്ലാവർക്കും ജോലി കിട്ടുമായിരുന്നു. ധാരാളം വേക്കൻസികൾ ഉണ്ടായിരുന്നു. ആ വേക്കൻസികൾ ഇപ്പോൾ ഫില്ലായതനുസരിച്ച് ഇപ്പോഴത്തെ വേക്കൻസി കുറഞ്ഞിരിക്കുകയാണ്, ജോലി കിട്ടാനുള്ള സാധ്യത കുറഞ്ഞിരിക്കുകയാണ് എന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം ധാരാളം ആളുകൾ തിരിച്ചു പോകേണ്ട ഒരു സ്ഥിതിയും വന്നിട്ടുണ്ട്. ഇപ്പം ധാരാളം ആളുകൾ തിരിച്ചു പോകുന്നുണ്ട്. അതൊരു സത്യാവസ്ഥ തന്നെയാണ്. നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ചും നമ്മൾ അപ്ലൈ ചെയ്യുന്ന സ്ഥലം അനുസരിച്ചും ഒക്കെ ആണ് നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത. എന്നാലും ഞാൻ പലരോടും ജോ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ ഒരു സാ ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ, ന്യൂസിലൻഡിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ജോലി കൊടുക്കുവാൻ വേണ്ടിയാണ് ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടിയിരിക്കുന്നത്. ടിഫാറ്റോറയിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ കിട്ടിയിരിക്കുന്നത് തന്നെ ന്യൂസിലൻഡിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ പുറത്തിറങ്ങുന്ന ന്യൂ ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസിന്, ന്യൂ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള നേഴ്സസിനും എൻറോൾഡ് നേഴ്സസിനും ജോലി കൊടുക്കുവാനാണ് കൂടുതലായിട്ടും ഇൻസ്ട്രക്ഷൻ കിട്ടിയിരിക്കുന്നത്. അവർക്കും ഒരു അവയർനെസ് ഉണ്ട്. ധാരാളം ആളുകൾ ഇന്റർനാഷണലി ക്വാളിഫൈഡ് നേഴ്സസ് വെയിറ്റിംഗ് ആണ് എന്ന ഒരു അവയർനെസ് ഉണ്ടെങ്കിൽ പോലും അവർക്ക് കൊടുക്കുവാനുള്ള ഒരു പ്രൊവിഷൻ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. പല കൊളീഗ്സിനോടും സംസാരിച്ചപ്പോൾ അത് തന്നെയാണ് എനിക്ക് ആൻസർ കിട്ടിയിരിക്കുന്നത്. എന്നാൽ വളരെ ഷോർട്ടേജ് ആയിട്ടുള്ള സ്ഥലത്ത് പലർക്കും ജോലി കിട്ടുന്നുണ്ട് താനും. ന്യൂസിലൻഡ് എന്ന് പറഞ്ഞെങ്കിൽ മൾട്ടി കൾച്ചറൽ ആയിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മൾട്ടി കൾച്ചറൽ ആയിട്ടുള്ള സ്റ്റാഫിനെ വെക്കുന്നതാണ് എപ്പോഴും അഭികാമ്യം. അതുപോലെ തന്നെ സ്കിൽ മിക്സ്, ഏത് കമ്പനിയിൽ അല്ലെങ്കിൽ ഏത് ഹെൽത്ത് സെക്ടറിൽ വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാവും സ്കിൽ മിക്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്റർനാഷണൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള നേഴ്സസിന് ചിലപ്പോൾ ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട് കാണുന്നത്. ഇനിയും ന്യൂസിലൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരോട് ഞാൻ പറയാനുള്ളത്, നിങ്ങൾക്ക് ജോലി ഏതെങ്കിലും ഒരു രാജ്യത്ത് നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ ആ ജോലി കളയാതെ ഇവിടെ വന്ന് നിങ്ങൾക്ക് ക്യാപ് കോഴ്സ് ചെയ്ത് ഇവിടുത്തെ രജിസ്ട്രേഷൻ എടുത്തിട്ട് പോകാം. നിങ്ങൾക്ക് തിരിച്ചു വന്ന് നിങ്ങൾ ഏത് രാജ്യത്തു നിന്നാണോ വന്നത് അവിടെ പോയി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയും നിങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലി അപ്ലൈ ചെയ്യുകയും ജോലി കിട്ടുകയാണെങ്കിൽ തിരിച്ചു വരികയും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ, ന്യൂസിലൻഡിൽ വന്ന് രജിസ്ട്രേഷൻ എടുത്തെങ്കിൽ ട്രാൻസ് ടാസ്മാൻ എഗ്രിമെൻറ്റ് പ്രകാരം നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനും ഒരു സാധ്യതയുണ്ട്. എന്നാൽ ഓസ്ട്രേലിയയിലെയും ജോലി സാധ്യതകൾ കുറയുന്ന ഒരു സമയമാണ്. ധാരാളം ആളുകൾ മിഡിൽ ഈസ്റ്റേൺ കൺട്രിയിൽ നിന്ന് ധാരാളം ആളുകൾ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്കും ന്യൂസിലൻഡിലേക്കും ധാരാളം ആളുകൾ വന്നിരിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യു കെ, അയർലൻഡ് എന്നുള്ള സ്ഥലത്തുനിന്ന് പോലും ന്യൂസിലൻഡിലേക്കും ഓസ്ട്രേലിയയിലേക്കും മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് അറിയുവാൻ സാധിച്ചത്. എന്നാൽ ന്യൂസിലൻഡിലെ ഇനി സ്ഥിതി മാറുമോ എന്ന് ചോദിച്ചെങ്കിൽ ചിലപ്പോൾ ന്യൂസിലൻഡിലെ സ്ഥിതി മാറുവാൻ സാധ്യതയുണ്ട്. ന്യൂസിലൻഡ് ഇപ്പോൾ റിസഷനിൽ കൂടെയാണ് പോ പോകുന്നതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. അപ്പോൾ ഇതുപോലെ റിസഷൻ ചെറിയ രീതിയിൽ കുറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂസിലൻഡിലെ റിസഷൻ കുറഞ്ഞു കഴിയുമ്പോൾ പുതിയ ഹോസ്പിറ്റലുകൾ ഓപ്പൺ ആകാൻ സാധ്യതയുണ്ട്. ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരിയോടുകൂടി ന്യൂസിലൻഡിലെ ഹെൽത്ത് സെക്ടർ ബെറ്റർ ആകും എന്നാണ് അൺഒഫീഷ്യലായിട്ട് പല സോഴ്സുകളിൽ നിന്നും എനിക്ക് അറിയുവാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ പല സർജിക്കൽ ഹോസ്പിറ്റലുകളും ഓപ്പൺ ചെയ്യുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആകുമ്പോഴത്തേക്കും അതൊരു ബെറ്റർ പൊസിഷനിലെത്തും എന്നാണ് എനിക്ക് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ന്യൂസിലൻഡിലേക്ക് കൂടുതൽ നേഴ്സുമാരുടെ ആവശ്യകത വരികയും അപ്പോൾ കൂടുതൽ നേഴ്സുമാർക്ക് ജോലി കിട്ടാനും ഒരു സാധ്യതയുണ്ട്. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ന്യൂസിലൻഡിലേക്ക് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ലെവൽ ഫോർ ഹെൽത്ത് കെയർ വർക്കറായിട്ടുള്ള കോഴ്സിന് വന്നെങ്കിൽ ജോലി കിട്ടുമോ എന്ന്. അതിപ്പോഴും ഒരു വർക്ക് ടു റെസിഡൻസ് പാത്വേയിലുള്ള ഒരു ഒരു പൊസിഷൻ തന്നെയാണ് ഹെൽത്ത് കെയർ വർക്കർ. എന്നാൽ നിങ്ങൾക്ക് ഇവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടും, പക്ഷേ നിങ്ങൾക്ക് ജോലി കിട്ടുന്ന സാധ്യത ഇപ്പോൾ കുറവാണെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇവിടെ പാമേഴ്സ്റ്റൺ നോർത്തിൽ I Q N നേഴ്സസിൽ, അതായത് ഇന്റർനാഷണൽ ക്വാളിഫൈഡ് നേഴ്സസിന് ജോലി കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു റാലിയും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അതുകൊണ്ട് കുറച്ചും കൂടെ മിനിസ്റ്റേഴ്സിലേക്കും എം പിമാരിലേക്കും ഒക്കെ ഈ ഒരു അവയർനെസ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ പല നേഴ്സുമാർ വന്ന് കഷ്ടപ്പെടുന്നുണ്ട്, I Q N nurses വന്ന് കഷ്ടപ്പെടുന്നുണ്ടെന്നും അതുപോലെ വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടെയായിട്ട് വരുന്നതെന്നും ഇവിടുത്തെ രജിസ്ട്രേഷൻ എടുക്കുന്നതെന്നും ഒക്കെ അവരിലേക്ക് എത്തി എത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം, അതായത് മനുറവയിൽ വെച്ച്, ഇവിടെ സൗത്ത് ഓക്ലൻഡിലുള്ള ഒരു സ്കൂളിൽ വെച്ച് പ്രൈം മിനിസ്റ്ററും എഡ്യൂക്കേഷൻ മിനിസ്റ്ററും ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് വെച്ച് ഒരു പ്രസ് മീറ്റിൽ അവർ സംസാരിച്ച സമയത്ത് ഈ കാര്യം ഉന്നയിക്കുകയും അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചെങ്കിൽ അവർക്ക് ജോലി കിട്ടുന്നില്ല എങ്കിൽ അവർ കൂടുതൽ പഠിക്കുകയോ ഇനി അവർക്ക് ഉള്ള സ്ഥല ഉള്ള സാഹചര്യത്തിൽ ജോലി കൊടുക്കാൻ ശ്രമിക്കും എന്നാണ് അന്ന് അവർ പറഞ്ഞത്. അപ്പോൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയുവാനുള്ളത്. Keep watching my channel and I will update you if I get any news. Thank you, bye.